പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
അറുപത്തിയൊൻപതാം കേരളപ്പിറവി കളറാക്കി ആഘോഷിച്ച് വണ്ടൂർ ഓട്ടൻ ഇംഗ്ലീഷ് സ്കൂൾ. കുട്ടികളുടെ വഞ്ചിപ്പാട്ടും കാർഷിക നൃത്തം മുതലായവയും ശ്രദ്ധേയമായി. പ്രിൻസിപ്പൽ ഡോക്ടർ എൻ പി ദിവ്യ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നോക്കുകയാണെങ്കിൽ നമ്മുടെ സംസ്ഥാനം വേറിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയോ? എന്തുകൊണ്ടാണ്? ഗോഡ്സ് ഓൺ കൺട്രി എന്ന് നമ്മൾ എപ്പോഴും വിശേഷിപ്പിക്കാറുള്ള കേരളം എന്ന് പറയുന്നത് പുഴയുടെയും നദിയുടെയും കുന്നുകളുടെയും മലകളുടെയും അതിലപ്പുറമായിട്ട് കളകളാരവം പൊഴിക്കുന്ന ഒരുപാട് പക്ഷികളുടെയും കൂട്ടുകൂടാനായിട്ട് നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു പ്രത്യേകമായിട്ട്.
വൈസ് പ്രിൻസിപ്പൽ സി കെ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. സംഘഗാനം, പ്രസംഗം, കവിത എന്നിവയും സംഘനൃത്തം, വഞ്ചിപ്പാട്ട്, കാർഷിക നൃത്തം മുതലായവയും വേറിട്ടതായി.
ഭൂമി ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി, ഇത് ശ്യാമസുന്ദര കേദാര ഭൂമി. മാനവർക്ക് സമത നൽകിയ മാവേലി തൻ ഭൂമി. മധുരമണിത ലളിത കലകൾ എരിയുമലർവാടി. ശ്യാമസുന്ദര കേദാര ഭൂമി.
മതസൗഹാർദ്ദത്തിന്റെ പ്രാധാന്യം പുതിയ തലമുറ മനസ്സിലാക്കുന്ന രീതിയിലുള്ള വേഷപകർച്ചകളും മികച്ചതായി. അധ്യാപകരായ C P Arathi, C K Abdul Latheef, P N Priya, E K Muhammad Salih, K V Bindu, O P Mushahira, Sangeetha, Shiny എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.